രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് സൂപ്പർ താരമായ ലയണൽ മെസ്സി ബാർസലോണ വിട്ടുകൊണ്ട് പി എസ് ജിയിലേക്ക് കൂടുമാറിയത്. ബാഴ്സയുടെ സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു മെസ്സി ക്ലബ്ബ് വിടാൻ കാരണമായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പി എസ് ജിയിലെത്തിയ ലയണൽ മെസ്സി രണ്ട് സീസൺ കളിച്ചതിന് ശേഷം നിലവിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്റർ മയാമി ക്ലബ്ബിലേക്ക് ചേക്കേറുകയായിരുന്നു. എന്നാൽ ഇതിനിടെ ബാർസയിലേക്ക് മടങ്ങാൻ ലയണൽ മെസ്സി ഒരുപാട് തവണ ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഈ ശ്രമങ്ങളൊന്നും ഫലം കാണാതെ വന്നതോടുകൂടിയാണ് ലിയോ മെസ്സി നിലവിൽ ഇന്റർ മയാമി തിരഞ്ഞെടുത്തത്. ഇപ്പോൾ മെസ്സി ദാ മറ്റൊരു പ്രസ്താവന കൂടി നടത്തിയിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകൻ ഗിയൻ ബലേഗയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് സൂപ്പർ താരമായ മെസ്സി ഈ പ്രസ്താവന അറിയിച്ചത്. താൻ ബാർസയിലേക്ക് മടങ്ങുമെന്നും ഇപ്പോഴും എന്റെ മനസ്സിൽ ബാർസയുണ്ടെന്നും എപ്പോഴും അത് ഉണ്ടാകുമെന്നും ബാർസയോടുള്ള സ്നേഹം ഉപാധികളില്ലാത്തതാണെന്നും മെസ്സി വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ ഒരിക്കൽ ഞാൻ ഇനിയും ബാർസയിലേക്ക് മടങ്ങും. ഇങ്ങനെയായിരുന്നു മെസ്സിയുടെ വാക്കുകൾ. ഒരു കളിക്കാരനായി മടങ്ങിയില്ലെങ്കിലും ഭാവിയിൽ ലയണൽ മെസ്സി ബാഴ്സയുടെ ഭാഗമാകുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം തന്നെ തുറന്നു പറച്ചിൽ നടത്തിയത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും അപ്ഡേറ്റുകളുമായി ഇനിയും കാണാം.